മോർണിംഗ് സ്റ്റോറിയിലേക്ക് സ്വാഗതം. ചുറ്റുമുള്ള സംഭവങ്ങൾ കേൾക്കുമ്പോഴും കാണുമ്പോഴും നമ്മൾ അറിയാതെ ചോദിച്ചു പോകുന്ന ഒരു ചോദ്യമുണ്ട്: ഈ മനുഷ്യരെന്താ ഇങ്ങനെ? അമ്മയെ ഉപേക്ഷിക്കുന്ന മക്കൾ, മക്കളെ ഉപേക്ഷിക്കുന്ന അമ്മമാർ, പക, കലി, അസൂയ, അങ്ങനെ മനുഷ്യത്വം മരവിച്ച അവസ്ഥ, എവിടെയും അച്ചടക്കമില്ലായ്മ. എന്നാൽ നമുക്കപ്പുറമുള്ള ചുറ്റുപാടുകൾ കണ്ണോടിച്ചു നോക്കൂ. അവിടെ പ്രകൃതിയുടെ താളവും ലയവും കൈവിടാതെ സൂക്ഷ്മതയോടെ കാത്തു സൂക്ഷിക്കുന്ന ഒരു ലോകമുണ്ട്. അവിടെ നമുക്ക് നിരവധി മാതൃകകളുണ്ട്. ആ കാഴ്ചയിലേക്ക്.